ഒരാൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം കൊടുക്കുകയും ആ സന്ദേശം മനസ്സിലാക്കി അത് വിശദീകരിച്ചു കൊടുക്കാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്യുക, ആ ആൾക്ക് പറയുന്ന പേരാണ് പ്രവാചകൻ. അതാണ് റസൂല്. എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള പ്രവാചകന്മാർ നിർവഹിച്ച പ്രവർത്തനം അതാണ്. വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുക മാത്രമല്ല, വേദഗ്രന്ഥങ്ങളെ പ്രയോഗവൽക്കരിച്ചും വിശദീകരിച്ചും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന പ്രവർത്തനമാണ് പ്രവാചകന്മാർ അഖിലവും നിർവഹിച്ചിട്ടുള്ളത്. ഒരു സമൂഹവും പറഞ്ഞിട്ടില്ല ഞങ്ങൾക്ക് ആ വേദം മതി, ഞങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, ആ വേദത്തെ ഞങ്ങളുടെ രക്ഷിതാവ് എന്താ പറഞ്ഞത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം, അതുകൊണ്ട് ഓതി തന്നാ മതി എന്ന് ഏതെങ്കിലും ഒരു സമൂഹം പറഞ്ഞിട്ടുണ്ടോ പ്രവാചകന്മാരോട്? ഇല്ല. മറിച്ച് പ്രവാചകന്മാർ അത് ഓതിക്കൊടുക്കുക, വിശദീകരിക്കുക. യുഅല്ലിമുഹുമുൽ കിതാബ ആ വൽ ഹിക്മ വയുസക്കീഹിം. അങ്ങനെയാണ് ഖുർആൻ അല്ലെങ്കിൽ മറ്റ് വേദങ്ങൾ അത് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതേപോലെ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ അവരെ സംസ്കരിക്കുന്നു. ഈ സംസ്കരിക്കുന്ന പ്രവർത്തനമാണ് അത് സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിച്ചുകൊണ്ട് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഓരോ പ്രവാചകനും അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ നിർവഹിച്ച പ്രവർത്തനമാണ്, അതിന്റെ ആകത്തുകയാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അത് ഈ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലാണെങ്കിൽ അത് നബിയുടെ സുന്നത്ത്, മറ്റു പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലാണെങ്കിൽ അവരുടെ സുന്നത്ത്. അതുകൊണ്ടാ സുന്നത്തുൽ അംബിയ എന്ന് പറയുന്നത്.